നടന്നു നോക്കി ഞാൻ ഇന്നലെ ഇന്നലെ മഞ്ഞാ നോക്കുമ്പോൾ മംഗലാപുരം ഭാഗത്താണ് കർണാടകയിലാ അവിടെ ചെന്ന് നോക്കുമ്പോ ഞാൻ അവിടെ കൂടിയാലോ ഒന്ന് കരുത അവിടെ ഒരു കുഴപ്പമില്ല കുഴപ്പം അവിടെ നല്ല ജനങ്ങള് എല്ലാം ജനങ്ങള് സമസ്ത ശംസ്ലിന്മാർന്നല്ലാത്ത വേറെ നിൽക്കാൻ അറിയില്ല അങ്ങനെ ആരെങ്കിലും അറിയാത്തവർ പറഞ്ഞ അവിടെ ആട്ടി ഓടിക്കും അങ്ങട്ട നല്ല കൂട്ടറി ആ അതുകൊണ്ട് തന്നെ ഇപ്പൊ കേരളക്കാരും സമ്മേളനത്തിൽ വന്നില്ല ഞങ്ങൾ ഉണ്ടാവുന്ന നമ്മളോട് പറഞ്ഞു കർണാടക മുഴുവനും കർണാടകയിലെ മുസ്ലിങ്ങൾ മുഴുവൻ അടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് അപ്പൊ അവ കർണാടകക്കാരെ കാണാനും അവരോട് സാഹസിക്കാനും വേണ്ടി നിങ്ങൾ ഈ ക്ഷണിക്കാണ് സമ്മേളനത്തിലേക്ക് നൂറാം വാർഷികത്തിലേക്ക് അള്ളാഹുത്തോഫിക്ക് ചെയ്യുമാറ ആ സമ്മേളനം ആരെന്ത് പറഞ്ഞാലും എന്ത് വിലക്കിയാലും എന്താക്കിയാൽ അതൊക്കെ ഒറ്റപ്പെട്ട സംഗതികളായിരിക്കും ജനം തള്ളിക്കളയുന്ന സംഗതികളായിരുന്നു അതോടുകൂടെ അവർക്ക് മനസ്സിലാകും വൈ ഞങ്ങള് പറഞ്ഞ ഭയ ഞങ്ങളേതാണ് അതാണ് മുസ്ലിങ്ങളൊക്കെ കൊണ്ടിരിക്കുന്നത് പഠിച്ചവനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നുപോലെ കൂട്ടരെ ഈ കപ്പൽ പുറപ്പെടുകയാണ് ഈ കപ്പലിനെ പിടിച്ചു നൽകില്ല കപ്പലാണ് രക്ഷമാണെങ്കിൽ കന്നാനുകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കേറാ എന്ന് ഞങ്ങൾ പറയുകയാണ് അസ്സലാമേക്കും